പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പ്രിസിഷൻ ഓങ്കോളജി അല്ലെങ്കിൽ ഇൻഡിവിജ്വലൈസ്ഡ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്, അതുമല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് ക്യാൻസർ കെയർ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ പേരുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഒരേ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇത് മലയാളീകരിക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും പ്രിസിഷൻ ഓങ്കോളജി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദത്തെ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയും കൃത്യതയുമുള്ള ഒരു ക്യാൻസർ ചികിത്സയെ സൂചിപ്പിക്കുവാനാണ് നമ്മൾ പ്രിസിഷൻ ഓങ്കോളജി എന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പ്രിസിഷൻ ഓങ്കോളജി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ജനിതകപരമായ ടെസ്റ്റുകൾ നടത്തി അല്ലെങ്കിൽ ബയോമാർക്കർ ടെസ്റ്റിങ്ങുകൾ നടത്തി ക്യാൻസറിൻ്റെ സ്വഭാവം, അതുപോലെ തന്നെ ഈ ക്യാൻസർ ബാധിച്ച വ്യക്തിയുടെ പൊതുവെയുള്ള ആരോഗ്യസ്ഥിതി, ആ വ്യക്തിക്ക് കീമോതെറാപ്പി മരുന്നുകളും ക്യാൻസർ മരുന്നുകളും കൈകാര്യം ചെയ്യാനുള്ള ശരീരത്തിൻ്റെ ശേഷി, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഫലപ്രദവും കൃത്യതയും ഉള്ളൊരു ചികിത്സ സൂക്ഷ്മമായി ശ്രദ്ധിച്ച് നൽകുന്നതിനെയാണ് നമ്മൾ പ്രിസിഷൻ ഓങ്കോളജി എന്ന് പറയുന്നത്. ഓങ്കോ വ്യൂസിൻ്റെ പഴയ വീഡിയോകൾ, എപ്പിസോഡുകൾ കണ്ടിട്ടുള്ള ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരാളുടെ ശരീരത്തിൽ ഒരു സാധാരണ കോശം അത് ക്യാൻസറായി മാറാനുള്ള കാരണം ആ കോശത്തിനകത്തുണ്ടാകുന്ന ജനിതകപരമായ വ്യത്യാസങ്ങളാണ്. ജനിതകപരമായ വ്യത്യാസങ്ങൾ എന്ന് പറയുമ്പം അതിനെ മ്യൂട്ടേഷൻ എന്ന് നമുക്ക് പൊതുവായിട്ട് വിളിക്കാം. ഈ കോശങ്ങൾക്കുള്ളിലുണ്ടാകുന്ന ഹാംഫുള്ളായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത മ്യൂട്ടേഷനുകൾ, ജനിതകപരമായ വ്യത്യാസങ്ങൾ, അത് ചിലപ്പം ഒരെണ്ണമായിരിക്കത്തില്ല, ഒന്നിലധികം ജനിതകപരമായ വ്യത്യാസങ്ങൾ ആ കോശത്തിനകത്ത് കുമിഞ്ഞു കൂടുമ്പോഴാണ് ഒരു സാധാരണ കോശം, സെൽ, അത് ക്രമേണ പരിണമിച്ച് ക്യാൻസറായിട്ട് മാറുന്നത്. നമ്മൾ പൊതുവെ ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ ശ്വാസകോശത്തിലെ ക്യാൻസർ, ലങ് ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ അത് കൺവേ ചെയ്യുന്ന അർത്ഥം അത് വളരെ ചെറുതാണ്. ഓരോ വ്യക്തിയിലും ശ്വാസകോശത്തിനും ബ്രസ്റ്റിലും അതുപോലെ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളിലും ഒക്കെ ക്യാൻസർ ഉണ്ടാകുവാനായിട്ട് പല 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 കാരണങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. പുക വലിക്കുന്നവരിൽ ശ്വാസകോശം ഉണ്ടാ ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്, പുക വലിക്കാത്തവരിലുണ്ടാകുന്ന ശ്വാസകോശ ക്യാൻസറുകളുണ്ട്, ചെറുപ്പക്കാരികളായ സ്ത്രീകൾക്കുണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറുണ്ട്, പ്രായമായ സ്ത്രീകൾക്കുണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറുണ്ട്. ഇതൊക്കെ ബ്രസ്റ്റ് ക്യാൻസറെന്നോ അല്ലെങ്കിൽ ലങ് ക്യാൻസറെന്നോ ഒക്കെ പറയുമ്പം അത് കൺവേ ചെയ്യുന്ന മീനിങ് വളരെ ചെറുതാണ്. അതിന് പകരമായിട്ട് നമുക്ക് ആ വ്യക്തിയിൽ ഒരു പ്രത്യേക ക്യാൻസർ അതെന്തുകൊണ്ടുണ്ടായി എന്നുള്ളതിൻ്റെ മൂല കാരണം നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണെങ്കിൽ, അതിനൊരു പരിഹാരം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന ചികിത്സ കൂടുതൽ ഫലപ്രദവും അത് വിജയിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ടുണ്ടാകുന്ന സൈഡ് ഇഫക്റ്റ് ക്യാൻസർ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ചികിത്സ പോലെ തന്നെ പ്രധാനമാണ് ചികിത്സ മൂലം ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ, സൈഡ് ഇഫക്റ്റുകൾ എന്നുള്ളത്. അപ്പോൾ പാർശ്വഫലങ്ങളും നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ചികിത്സയുടെ സക്സസ് റേറ്റ് വളരെയധികം ഉയർത്തുവാനും ഇങ്ങനെയുള്ള ഒരു ചികിത്സാ രീതി കൊണ്ട് നമുക്ക് സാധിക്കും. ഇതിനാണ് നമ്മൾ പ്രിസിഷൻ ഓങ്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും അവരുടെ ക്യാൻസറിൻ്റെയും അവരുടെ ശരീരപ്രകൃതിക്കും ഒക്കെ അനുസരിച്ചുള്ള ഒരു ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത് കൊണ്ട് ഇതിനെ പേഴ്സണലൈസ്ഡ് ക്യാൻസർ കെയർ അല്ലെങ്കിൽ ഇൻഡിവിജ്വലൈസ്ഡ് ക്യാൻസർ കെയർ എന്നും പൊതുവെ പറയാറുണ്ട്. അപ്പോൾ ഈ പ്രിസിഷൻ ഓങ്കോളജിയുടെ ഏറ്റവും പ്രധാന മൂലാധാരം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ആ മൂലാധാരം എന്ന് പറയുന്നത് ബയോമാർക്കർ ടെസ്റ്റിംഗാണ്. ബയോമാർക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തുകൊണ്ടാണ് ഈ വ്യക്തിയിൽ ആ ഒരു പ്രത്യേകതരം ക്യാൻസർ ഉണ്ടായതെന്ന് നമ്മൾ കൂലങ്കുഷമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനുള്ള സാധ്യതകൾ വളരെ കുറവായിരുന്നു. ഇന്ന് നമുക്ക് എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയിൽ എന്തൊക്കെ ജനിതക വ്യത്യാസങ്ങൾ ആ ക്യാൻസറിനകത്ത് വന്നിട്ടുണ്ട്, ഒരു കോശത്തിനകത്ത് വന്നതിന് ശേഷമാണ് ആ കോശം ക്യാൻസറായി മാറുന്നതെന്ന് കുറച്ചും കൂടെ കൃത്യതയോടുകൂടിയും വ്യക്തതയോടുകൂടിയും അതുപോലെ തന്നെ ചുരുങ്ങിയ സമയത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിങ്, അതിന് വേറൊരു പേരുണ്ട് മാസീവ് പാരലൽ സീക്വൻസിങ് എന്ന് പറയുന്ന ഒരു പുതിയൊരു ടെക്നോളജി വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ക്യാൻസറിൻ്റെ ജനിതകപരമായ മാറ്റം വിപുലമായി മനസ്സിലാക്കാനും അത് പഠിക്കുവാനും അതിനനുസരിച്ചുള്ളൊരു ചികിത്സ സമ്പ്രദായം നടപ്പിൽ വരുത്താനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാൻസറിൻ്റെ ബയോപ്സി എടുത്ത ആ ടിഷ്യൂ നമ്മൾ ബ്ലോക്കെന്നും സ്ലൈഡെന്നും ഒക്കെ പറയും, അത് നമ്മൾ ലാബിൽ കൊടുത്ത് ഈ നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിങ് നമ്മൾ ചെയ്യുമ്പോൾ ആ ക്യാൻസറിനുള്ള അതിനകത്തുള്ള ജനിതകപരമായ പ്രശ്നങ്ങൾ, അതിനുള്ള മ്യൂട്ടേഷനുകൾ കാണും. മ്യൂട്ടേഷൻ മാത്രമല്ല, ഫ്യൂഷൻസ്, ട്രാൻസ്ലൊക്കേഷൻ, ഇങ്ങനെ ജനിതകപരമായ മാറ്റങ്ങളെ പലതായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ക്യാൻസറിനെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെ ക്യാൻസർ വരുവാനും വികസിക്കുവാനും അത് ശരീരത്തിൽ വളർന്ന് വലുതാകാനും പടരാനും ഒക്കെയുള്ള മൂല കാരണം നമ്മൾ കണ്ടുപിടിക്കും.
അപ്പം അത് ഉദാഹരണത്തിന് നമ്മൾ ശ്വാസകോശ അർബുദത്തിൻ്റെ കാര്യം എടുക്കട്ടെ. പണ്ട് കാലത്ത് ശ്വാസകോശ അർബുദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചികിത്സിക്കാൻ തന്നെ മെനക്കെടത്തില്ലാത്തൊരു രോഗമായിരുന്നു. വന്നു പലരും പറയത്തില്ല, വീട്ടിൽ കൊണ്ടുപോകണം പറയും. മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ രോഗി മരിച്ചു പോകും എന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് സാധാരണ രോഗികൾ മാസങ്ങളും പലരും വർഷങ്ങളും ജീവിച്ചിരിക്കുന്നതും ഒരുപക്ഷെ ചില ആളുകൾക്ക് നാലാം ഘട്ടത്തിൽ തന്നെ രോഗം വന്നിട്ടും രോഗം പരിപൂർണമായി മാറുന്നതുമൊക്കെ ഈ പ്രിസിഷൻ ഓങ്കോളജി വികസിച്ചത് വികസിച്ചതിലൂടെയാണ്. ഈ ലങ് ക്യാൻസർ ബയോപ്സി എടുത്ത ടിഷ്യൂ നമ്മൾ ലാബിൽ കൊടുത്ത് നമ്മൾ ഈ നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിലൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ലങ് ക്യാൻസർ എന്ന് നമ്മൾ പൊതുവെ പറയുന്ന ഈ രോഗം പല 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 വകഭേദങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് E G F R positive എന്ന് പറയുന്ന ഒരു ലങ് ക്യാൻസർ ആണെന്ന് വരികിൽ അതിന് കീമോ കൊടുക്കാതെ നമ്മൾ ഗുളികകൾ മാത്രം കൊടുത്ത് അവ ആ രോഗം നമുക്ക് ഫലപ്രദമായി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇ ജി എഫ് ആർ മാത്രമല്ല, E G F R positive ആയിട്ടുള്ള ലങ് ക്യാൻസർ ഉണ്ട്, ആൽക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ലങ് ക്യാൻസർ കാണും, റോസ് പോസിറ്റീവ് ആയതുകൊണ്ട് ഇങ്ങനെ പല വിധത്തിലുള്ള ലങ് ക്യാൻസറുകളെ നമുക്ക് എൻ ജി എസിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം കേവലം ചികിത്സ കൊടുക്കാൻ വേണ്ടി മാത്രമല്ല ഈ പ്രിസിഷൻ ഓങ്കോളജി നമ്മളെ സഹായിക്കുന്നത്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന ആ ജനിതക വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ രോഗം എന്ത് തരം രോഗമാണ്, ലങ് ക്യാൻസറിനകത്ത് തന്നെ എന്ത് ടൈപ്പ് ലങ് ക്യാൻസർ ആണെന്ന് നമുക്ക് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ രോഗിക്ക് ഗുളിക കൊടുക്കണോ, കീമോതെറാപ്പി കൊടുക്കണോ, ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ചികിത്സ കൊടുത്താൽ ഈ കൊടുക്കുന്ന ചികിത്സ രോഗിക്ക് ഫലപ്രദമാകുമോ ഇല്ലയോ, ഈ ചികിത്സ ഫലിക്കാൻ എത്രമാത്രം ചാൻസ് ഉണ്ട്, ഈ രോഗിയുടെ രോഗം കീമോതെറാപ്പിയോട് പ്രതികരിക്കാൻ എത്രമാത്രം സാധ്യതയുണ്ട്, ഇമ്മ്യൂണോതെറാപ്പിയോട് പ്രതികരിക്കാൻ എത്രമാത്രം സാധ്യതയുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പ്രോഗ്നോസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, റെസ്പോൺസ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ആ ട്യൂമറിൻ്റെ ആ ക്യാൻസറിൻ്റെ അഗ്രസീവ്നെസ് അത് എത്രമാത്രം ശക്തിയുള്ളതാണ്, അതിൻ്റെ ബിഹേവിയർ എങ്ങനെയുള്ളതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്യാൻസറിനകത്തു നിന്നുള്ള ടിഷ്യൂ എടുത്ത്, അല്ലെ ക്യാൻസറിനകത്തുനിന്നല്ല ഇപ്പോൾ ബ്ലഡിലും ഇത് ചെയ്യാം. ലിക്വിഡ് ബയോപ്സി എന്ന് പറയുന്ന ഒരു പുതിയൊരു നൂതനമായ മാർഗം വന്നിട്ടുണ്ട്. അങ്ങനെ ബയോ മാർക്കർ ടെസ്റ്റിങ്ങിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്യാൻസർ അല്ലാതെ നമ്മുടെ ശരീരത്തിൽ ചില ആളുകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ ബ്രാക്ക അല്ല അഥവാ ബി ആർ സി എന്ന് പറയുന്ന ജനിതകപരമായ വ്യത്യാസം ജന്മന കിട്ടിയിട്ടുള്ള അല്ലെ ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ള വ്യക്തികൾക്ക് അവർക്ക് ബ്രസ്റ്റിനും ഓവറിക്കും പാൻക്രിയാസിനും അതുപോലെ പുരുഷന്മാരാണെങ്കിൽ അവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കും ഒക്കെ ക്യാൻസർ വരാനുള്ള സാധ്യത ഈ ബി ആർ സി എ പോസിറ്റീവായിട്ടുള്ള വ്യക്തികൾക്ക് കൂടുതലാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ക്യാൻസർ വരുന്നതിന് മുൻപ് തന്നെ ഒരു പക്ഷേ ഓവറി എടുത്ത് കളയുവോ, അഞ്ജലീന ജോളി എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് നടി ചെയ്തതുപോലെ ബ്രസ്റ്റുകൾ നീക്കം ചെയ്യുകയൊക്കെ ചെയ്ത് ക്യാൻസർ വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അതിനെതിരെ ഒരു രക്ഷാകവചം തീർക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ബ്രാക്ക പോലെയുള്ള മ്യൂട്ടേഷനുകൾ ഉള്ള വ്യക്തികൾക്ക് ചില കീമോതെറാപ്പികൾ, പ്രത്യേകിച്ചും പ്ലാറ്റിനം പോലെയുള്ള കീമോതെറാപ്പികൾ, അത് ഉപയോഗിക്കുമ്പോൾ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചാൽ അതുകൊണ്ട് കിട്ടാവുന്ന പ്രയോജനം വളരെ കൂടുതലാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പാർപ്പ് ഇൻഹിബിറ്റർ എന്ന് പറയുന്ന ഒലാപാരിബ്, റുക്കാപാരിബ്, ടെലാസോപാരിബ്, നിറാപാരിബ് എന്നൊക്കെ പറയുന്ന പുതിയ മരുന്നുകൾ, ഈ മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്യാൻസറുകൾ കൺട്രോളിൽ നിൽക്കാനും വർഷങ്ങളോളം രോഗം കുറഞ്ഞു നിൽക്കാനും ഒരുപക്ഷെ രോഗം മാറാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രിസിഷൻ ഓങ്കോളജിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ചില ചികിത്സ ഉപയോഗിക്കുമ്പോൾ സൈഡ് ഇഫക്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ പല ആളുകൾക്കും നമ്മൾ കാണുന്നതാണ്, ചില ആളുകൾക്ക് കീമോതെറാപ്പി എടുത്ത് അതിശക്തമായ കഠിനമായ സൈഡ് ഇഫക്റ്റ് വരുന്നു, ബ്ലഡ് കൗണ്ട് കുറഞ്ഞു പോകുന്നു, വയറിളക്കം വരുന്നു, ന്യൂമോണിയ വരുന്നു, വായിക്കകത്തെയും കുടലിനകത്തെയൊക്കെ തൊലി കണ്ടമാനം പോകുന്നു. ചില ആളുകൾ വളരെ വലിയ സൈഡ് ഇഫക്റ്റ് വന്ന് I C യുവിൽ പോകുന്നു, വെന്റിലേറ്ററിൽ കയറുന്നു. ചില ആളുകൾ ക്യാൻസർ കൊണ്ടല്ല, ക്യാൻസർ ചികിത്സിച്ച് ക്യാൻസറിൻ്റെ സൈഡ് ഇഫക്റ്റ് കൊണ്ട് അവർ മരണപ്പെട്ടു പോകുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് പ്രിസിഷൻ ഓങ്കോളജിയിലൂടെ മനസ്സിലാക്കുവാനും സൈഡ് ഇഫക്റ്റ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെന്ന് വരിയിൽ സൈഡ് ഇഫക്റ്റ് ഇല്ലാത്തൊരു ചികിത്സ കൊടുക്കാൻ, അല്ലെന്ന് വരിയിൽ സൈഡ് ഇഫക്റ്റ് ഉണ്ടാകുന്ന ഒരു മരുന്ന് അവർക്ക് ചികിത്സയ്ക്ക് മരുന്ന് നമുക്ക് ഒഴിവാക്കാനുമൊക്കെ സാധിക്കും. ഉദാഹരണം പറയുവാണെങ്കിൽ ഡി പി വൈ ഡി എന്ന് പറയുന്ന ഒരു mutation, D P Y D mutation കുടലിനും പാൻക്രിയാസിനും കഴുത്തിലും വായിക്കകത്തും ഒക്കെ ക്യാൻസർ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫൈവ് ഫ്ലൂറോ യുറാസിൽ എന്ന് പറയുന്ന ഒരു മരുന്ന്, അല്ലെങ്കിൽ കേപ്സൈറ്റമിൻ എന്ന് പറയുന്ന ഒരു മരുന്ന്, ഈ മരുന്ന് നമ്മുടെ ശരീരത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ആ മരുന്ന് കുറച്ച് സമയം അതിൻ്റെ പ്രവർത്തനം കഴിയുമ്പോൾ അതിനെ നിർവീര്യമാക്കി ശരീരത്തിൽ നിന്ന് പുറമേ തള്ളണ്ട തള്ളുന്നത് ഈ ഡി പി വൈ ഡി എന്ന് പറയുന്ന എൻസൈമിൻ്റെ ധർമ്മമാണ്. ഏകദേശം നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് പേർക്കെങ്കിലും നമ്മുടെ നാട്ടിൽ D P Y D enzyme അവരുടെ ശരീരത്തിൽ കാണത്തില്ല. നമ്മളിത് മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ഈ കീമോതെറാപ്പി, അതായത് ഫൈവ് ഫ്ലൂറോയൂറാസിലോ അല്ലെങ്കിൽ കേപ്സൈറ്റബിൻ എന്ന് പറയുന്ന മരുന്നോ കൊടുക്കുകയാണ് എന്ന് വരികിൽ അവർക്ക് അതികഠിനമായ സൈഡ് എഫക്റ്റ് വരുവാനും, ഞാൻ മുമ്പേ പറഞ്ഞ I C U പോകാനും, ചിലപ്പോൾ ഒരുപക്ഷെ ആ രോഗികൾ ക്യാൻസർ മൂലമല്ല ചികിത്സ മൂലം, ചികിത്സയുടെ സൈഡ് എഫക്റ്റ് മൂലം മരിച്ചു പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിസിഷൻ ഓങ്കോളജി എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി നമ്മൾ അവലംബിക്കുകയാണെന്ന് വരികിൽ നമ്മളിതൊക്കെ മുൻകൂട്ടി കണ്ടുപിടിക്കുവാനും അവർക്ക് കൃത്യതയാർന്ന ഒരു ചികിത്സ നൽകുവാനും നമുക്ക് സൈഡ് ഇഫക്റ്റുകൾ കുറയ്ക്കുവാനും അതിലൂടെ ഒരു മെച്ചപ്പെട്ട ഒരു ചികിത്സ നൽകുവാനും നമുക്ക് സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം ഞാനിവിടെ പൂർത്തിയാക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.